ചുവരെഴുത്തും പശ തേച്ചൊട്ടിച്ച പോസ്റ്ററുകളും പ്രചാരണ തന്ത്രത്തിൽ പഴഞ്ചനായി മാറിയ കാഴ്ചയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിച്ചത്. നവമാധ്യമങ്ങളും AI സാങ്കേതിക വിദ്യയും സ്ഥാനം പിടിച്ച ഈ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ കൗതുകമേറിയതും പലതും ഏറെ ശ്രദ്ധിക്കപ്പെടുന്നതുമായിരുന്നു. പോസ്റ്ററുകൾക്കും ഹോർഡിങ്ങുകൾക്കും അപ്പുറം ഇൻസ്റ്റഗ്രാമും യൂട്യൂബും ഫേസ്ബുക്കുമെല്ലാം വാഗ്ദാനങ്ങളുടെയും ആരോപണ പ്രത്യാരോപണങ്ങളുടെയും വേദിയായി മാറി. പശ്ചാത്തല സംഗീതത്തിന്റെ അടക്കം അകമ്പടിയോടെ സ്ഥാനാർത്ഥികൾ എല്ലാവരും അവിടെ ഹാജരായിരുന്നു. 2014-ലെ തെരഞ്ഞെടുപ്പിൽ ഹോളോഗ്രാം പ്രൊജക്ഷൻ സാങ്കേതികവിദ്യ ഉൾപ്പെടുത്തിയാണ് നരേന്ദ്രമോദി പ്രചാരണ തന്ത്രം ആവിഷ്കരിച്ചതെങ്കിൽ 2019 ആയപ്പോഴേക്കും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലേക്കും വാട്സപ്പ് പോലുള്ള വ്യക്തിഗത സന്ദേശ ആപ്പുകളിലേക്കും ചുവടുമാറ്റി. എന്നാൽ തങ്ങളുടെ ശക്തിയും പ്രതിച്ഛായയും ഉയർത്തി കാണിക്കാൻ ഇൻസ്റ്റഗ്രാം റീലുകളിലും യൂട്യൂബ് ഷോർട്സുകളിലും സന്ദേശങ്ങളും പ്രസംഗങ്ങളുമായിരുന്നു ഇത്തവണ പ്രചാരണായുധങ്ങൾ. BJPയും കോൺഗ്രസും അവരുടെ പ്രധാന നേതാക്കളും ഇന്ത്യയിലെ ഇതുവരെയുള്ള ഏറ്റവും വലിയ ഡിജിറ്റൽ പ്രചാരണ തന്ത്രമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രയോഗിച്ചത്. അതിനായി എല്ലാ പാർട്ടികളും സോഷ്യൽ മീഡിയ വാർ റൂമുകൾ വരെ സജ്ജമാക്കി. BJP ഓരോ നിയോജക മണ്ഡലത്തിലും വാട്സപ്പ് ഗ്രൂപ്പുകൾ സജീവമാക്കി. കൂടാതെ Facebook, Twitter, ഇൻസ്റ്റഗ്രാം എന്നിവ ഉപയോഗിച്ച് വോട്ടർമാരുടെ വിശാലമായ അടിത്തറയിലേക്കെത്താനും പദ്ധതികൾ ആവിഷ്കരിച്ചു. സോഷ്യൽ മീഡിയയിലൂടെ വോട്ടർമാരെ സമീപിക്കുന്നതിൽ കോൺഗ്രസും പിന്നിലായിരുന്നില്ല. വാട്സപ്പ്, Facebook, Twitter, ഇൻസ്റ്റഗ്രാം എന്നിവയിലൂടെ നേരിട്ട് വോട്ടർമാരിലേക്ക് ഇറങ്ങിച്ചെന്നു. കോൺഗ്രസ് ഭവനിൽ തന്നെ വാർ റൂമും ഒരുക്കി. വോട്ടർമാർക്കായി പാർട്ടി എന്തു ചെയ്യാൻ പോകുന്നു എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ വിശാലമായി കൈമാറി. ഏപ്രിൽ 1-നും മെയ് 30-നും ഇടയിൽ മോദിയുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനൽ വഴി 1222 മുഴുനീള വീഡിയോകളാണ് അപ്ലോഡ് ചെയ്തത്. ഇതേ കാലയളവിൽ 258 യൂട്യൂബ് ഷോർട്സും അപ്ലോഡ് ചെയ്തു. 37 ഹ്രസ്വ വീഡിയോകൾ 100 കോടി വ്യൂസ് ഉണ്ടാക്കി. എന്നാൽ മുഴുനീള വീഡിയോകളേക്കാൾ ചെറു ഉള്ളടക്കങ്ങളെ കൂടുതൽ ആശ്രയിക്കുന്നതായിരുന്നു കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ തന്ത്രം. അത്തരം വീഡിയോകളുടെ സാധ്യത അവർ പരമാവധി ഉപയോഗപ്പെടുത്തി. 185 ഷോർട്സുകളിലൂടെ 67 കോടി കാഴ്ചക്കാരിലേക്കെത്താൻ രാഹുൽ ഗാന്ധിക്കായി. ഇതൊരു ഇൻസ്റ്റഗ്രാം തിരഞ്ഞെടുപ്പായിരുന്നു എന്നാണ് കോൺഗ്രസിന്റെ communication war room chairperson Vaibhav Walia പറയുന്നത്. ഓൺലൈൻ ക്യാമ്പയിനുകൾ കൈകാര്യം ചെയ്യുന്ന ടീമുകൾ പാർട്ടികൾക്കുള്ള ഹാഷ്ടാഗുകളും സൃഷ്ടിച്ചു. സാധാരണക്കാരന്റെ വികാരങ്ങൾ മനസ്സിലാക്കാൻ വീഡിയോകൾ ഒരുക്കാനും സോഷ്യൽ മീഡിയയിലെ ഇടപെടലുകൾ വിശകലനം ചെയ്യുന്നതിനും അവർ AI ടൂളുകൾ ഉപയോഗിച്ചു. ഇത്തരം ഓൺലൈൻ ക്യാമ്പയിനുകൾ വളണ്ടിയർമാർക്ക് ഊർജമായി. എന്നാൽ AI ടൂളുകൾ ഉപയോഗിച്ച് വ്യാജ വാർത്തകളെ സംഭവങ്ങളുമുണ്ടായി. ഇതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് നേരത്തെ തന്നെ വിദഗ്ധർ ആശങ്കയുന്നയിച്ചിരുന്നു. പ്രചാരണ വീഡിയോകൾ മുതൽ പ്രാദേശിക ഭാഷയിലുള്ള വ്യക്തിഗത ഓഡിയോ സന്ദേശങ്ങളും കൂടാതെ സ്ഥാനാർത്ഥിയുടെ ശബ്ദത്തിൽ വോട്ടർമാരോട് സംസാരിക്കുന്ന കോളുകൾ വരെ സൃഷ്ടിക്കപ്പെടാമെന്ന മുന്നറിയിപ്പുകളെ ശരിവെക്കുന്ന സംഭവങ്ങളും രാജ്യത്തുണ്ടായി. ഇങ്ങനെയൊക്കെ പല തലങ്ങളിൽ ഡിജിറ്റൽ വാർ റൂമുകളുടെ സ്വാധീനം അനിവാര്യമായും വിശകലനം ചെയ്യേണ്ട തെരഞ്ഞെടുപ്പാണ് രാജ്യത്ത് നടന്നത്.